പെൺകുട്ടികൾ നമ്മൾ ഏറ്റവും ടെൻഷൻ അടിച്ച് പറയുന്ന ഒരു കാര്യം ഏർലി പീരിയഡ്സ്, ഏർലി പ്യൂബർട്ടി. ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് പീരിയഡ്സ് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന രീതിയിൽ കാണുന്ന ലക്ഷണങ്ങൾ. അതായത് ഇപ്പോൾ പ്യൂബിക് ഹെയർ അല്ലെങ്കിൽ അണ്ടർ ആം അവിടെ ഹെയർ വരുന്നത്, ഈ ഇൻറ്റിമേറ്റ് ഏരിയാസിൽ ഹെയർ വരുന്നത്, ചെറിയതായിട്ട് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് പോലത്തെ കാര്യങ്ങൾ വരുന്നത് കണ്ടാൽ ഉടനെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, ടേക്ക് എൻ ഇഞ്ചെക്ഷൻ അവർ. കാരണം ഈ പ്യൂബർട്ടി വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഹൈറ്റ് വെക്കുന്നത് കുറയും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പാരൻസ് ഇപ്പോൾ കൊണ്ടുപോകണോ എന്ന് ആലോചിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ശരിക്കും അങ്ങനെ കൊണ്ടുവരണോ?
ആക്ച്വലി നമ്മൾ ഇപ്പം ഏർലി പ്യൂബേർട്ടി എന്ന് പറയുന്നത് 8 ഇയേഴ്സ്, 8 വയസ്സിന് മുന്നേ തന്നെ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് വരിക അല്ലെങ്കിൽ പീരീഡ്സ് ആകുക, അതാണ് ശരിക്കും പ്രിക്കോഷ്യസ് പ്യൂബേർട്ടി എന്ന് പറയുക. അത് it's pathological. Like നേരത്തെ ആണെങ്കിൽ ബേബിക്ക് ഗ്രോത്ത് സ്പേർട്ട് കുറഞ്ഞിട്ട് ഭയങ്കര ഹൈറ്റ് ഭയങ്കര കുറയണം, അത് ശരിക്കും പത്തോളജിക്കലാണ്. അത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ ഒരു 10 ഇയേഴ്സിന് ശേഷം അത് വരുവാണ്, അറൗണ്ട് 10 ഇയേഴ്സ് ആണ്. അതായത് ബ്രസ്റ്റിൻ്റെ ഒരു തിലാർക്കി എന്ന് പറയും നമ്മൾ. ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ഒരു 8-9 ഇയേഴ്സിലൊക്കെയാണ് വരുന്നതെങ്കിൽ ആ കുട്ടി പ്യൂബേർട്ടി എത്തുന്നത്, അതായത് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 10, 10.5 ഇയേഴ്സ് അല്ലെങ്കിൽ അത് നോർമലാണ്, മനസ്സിലായില്ലേ? അപ്പം ഇതിനകത്ത് എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ വളരെ നേരത്തെ പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ എങ്ങനെ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 11 വയസ്സുള്ള ഒരു കുട്ടി പീരീഡ്സ് ആയാൽ ഉണ്ടാകാവുന്ന ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് അല്ല നമുക്കൊരു 8.5 വയസ്സ് അല്ലെങ്കിൽ 9 വയസ്സിലെ കുട്ടിക്ക് വരുന്നത്, കുഞ്ഞുങ്ങൾക്ക് വരുന്നത്.
കുഞ്ഞിന് ഉണ്ടാവുമ്പോൾ
അപ്പം എല്ലാ കുട്ടികൾ ഹൈറ്റിന് വേണ്ടിയിട്ടല്ല. ഇപ്പം പ്രിക്കോഷ്യസ് പ്യൂബർട്ടി, അതായത് 8 വയസ്സിന് മുന്നേ സംഭവിക്കുന്നവർക്ക് നമ്മൾ ഈ പറയുന്ന ഇഞ്ചക്ഷൻ എടുത്ത് ഓവറിയുടെ ഫങ്ഷൻ സപ്രസ് ചെയ്താൽ അത് ഹൈറ്റ് വെക്കുന്നതിന് ബെനിഫിറ്റ് ഉണ്ട്, because that is pathological. But normal 8 ഇയേഴ്സിന് ശേഷം ഉണ്ടാകുന്ന ഒരു പ്യൂബർട്ടിക്ക് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ഹൈറ്റിൽ ഇതുവരെ ഒരു പ്രൂവൺ എഫക്റ്റും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
മനസ്സിലായില്ലേ? പക്ഷെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന എപ്പോഴാണ്? ഒട്ടും മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു കുട്ടിയല്ല, ആ കുട്ടീനെ മാനേജ് ചെയ്യാൻ ഇത്തിരി പാടാണ് നമുക്ക്. ഇപ്പം കുറച്ച് ബിഹേവിയറൽ പ്രോബ്ലംസ് ഉള്ളവർ, അല്ലെങ്കിൽ ഒരു ADHD, അല്ലെങ്കിൽ കുറച്ച് ഓട്ടിസ്റ്റിക് ആയിട്ട് അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടെ നേരത്തെ പീരീഡ്സ് ആകുമ്പോൾ it's very difficult for the parents to manage. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പിന് നമുക്ക് ഈ പ്യൂബർട്ടി കുറച്ചൊന്ന് ഡിലേ ചെയ്യാം. അത് ഹൈറ്റിന് വേണ്ടിയിട്ടേ അല്ല, it's not proven.
അല്ല. അതും ഹൈറ്റുമായിട്ട് റിലേഷൻ ഇല്ല.
പിന്നെ വൺ തിങ് is പേരൻസിന്റെ ഒരു ആവറേജ് ഹൈറ്റാണ് ഡെഫിനറ്റ്ലി കൊച്ചിന്റെ. ഇപ്പോൾ ഒരു മദറും ഫാദറും ഒരു ഷോർട്ട് സ്റ്റേച്ചേർഡ് ആയിട്ടുള്ള ഒരു ഹൈറ്റ് കുറഞ്ഞ ഒരാൾക്കാർക്ക്, അവർക്കിപ്പോൾ ബേബിക്ക് ഒരു കൊച്ചിനൊരു 10 ഇയേഴ്സിൽ പ്യൂബർട്ടി ആയെന്ന് പറഞ്ഞിട്ട്, പീരിയഡ്സ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ഹൈറ്റിൽ ഡിഫറൻസ് ഒന്നും വരാൻ, അവരുടെ ഒരു ഹൈറ്റിന്റെ ആവറേജ് ആണ് കിട്ടാൻ പോകുന്നത് എനിവേ.
ഉണ്ടാവുക.
സോ that also ഒരു ഇതാണ്.
ആ, that's കംപ്ലീറ്റ്ലി ജനറ്റിക്സ് അല്ലേ?
യെസ്.
ഇപ്പൊ ഏർലി പ്യൂബർട്ടി എന്ന് പറയുന്നത് നമ്മളതിന് എപ്പോഴും പറയുന്നത് ഇപ്പൊ ചിക്കൻ കൊടുക്കരുത്, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ചിക്കൻ കുറച്ച് കൊടുക്കണം എന്ന് പറയും. അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് കൊടുക്കണം എന്ന് പറയും. ശരിക്ക് ഏർലി പ്യൂബർട്ടിയുടെ റീസൺസ് എന്തൊക്കെയാണ്?
ഏർലി പ്യൂബർട്ടി ഇപ്പം എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ മമ്മീൻ്റെ മറ്റേ ജനറേഷൻ, എൻ്റെ പേരൻസിൻ്റെ ജനറേഷനിൽ അവർക്ക് ഈ പീരിയഡ്സ് തുടങ്ങിയ ആ ഒരു ഏജ് ഗ്രൂപ്പ്, ഇപ്പോൾ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിലും ഏജ് ഗ്രൂപ്പ് എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ജനറേഷനിൽ പീരിയഡ്സ് ആയത് ഒരു 10-ാം ക്ലാസ്സിൻ്റെ അറൗണ്ടാണ്, ഒരു 8 to 10 standard.
അതെ.
ഞങ്ങളുടെയൊക്കെ ജനറേഷൻ, എൻ്റെയൊക്കെ ജനറേഷൻ വന്നപ്പോൾ it was around 6 to 8 standard. ഇപ്പോൾ വന്ന് വന്ന് it's around 4th to 6th standard. ആ ഒരു അന്നേരം എൻ്റെയൊക്കെ parents
And it is normal അല്ലേ? ഈ 4 to 6, 6 to 8 എന്നൊക്കെ പറഞ്ഞു.
Normal എന്ന് പറഞ്ഞാൽ all these are kind of, ഇതിലെല്ലാം നമ്മൾ ക്ലാസ് സ്കൂൾ ക്ലാസ്സാണ് പറയുന്നത്.
അതെ.
പീരിയഡ്സ് ഇപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞ പോലെ ബ്രസ്റ്റ് ഡെവലപ്മെൻ്റ് ആണ് ഫസ്റ്റ് സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ്. അതിന് നമ്മൾ പറയുന്നത് തീലാർക്കി എന്നാണ് പറയുന്നത്. അത് ആയിട്ട് ഒരു 1 to 1.5 years കഴിയുമ്പോൾ പ്യൂബാർക്കി ആകുന്നത്. പ്യൂബാർക്കി ഈസ് നമ്മുടെ ജെനൈറ്റൽ ഏരിയയിലോ ആംപിറ്റിലോ ഒക്കെ ഹെയർ വന്നു തുടങ്ങുന്നത്.
ഹെയർ
ഇത് ഞാൻ ഫീമെയിൽസിൻ്റെ കാര്യം പറയുന്നത്. പിന്നെ ഉള്ളതാണ് മെനാർക്കി. മെനാർക്കി എന്ന് പറയുന്നതാണ് പീരിയഡ്സ് ആകുന്നത്, which is again ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞ് പ്യൂബാർക്കിയും കഴിഞ്ഞൊരു 1 year. So technically breast buds ഉണ്ടായി തുടങ്ങിയ ഒരു 1.5 to 2 ഇയേഴ്സിലാണ് പീരിയഡ്സ് ആകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 8 ഇയർ ഓൾഡ് കൊച്ചിന് ബ്രസ്റ്റ് ഡെവലപ്മെൻ്റ് ആയി തുടങ്ങി ഒരു 10-ാമത്തെ വയസ്സിലാണ് പീരിയഡ്സ് ആകുന്നത്, that is normal.
Normal, okay.
അപ്പോൾ ഈ ഒരു 8 ഇയേഴ്സിന് മുമ്പ് ബ്രസ്റ്റ് ബഡ്സും ഉണ്ടായി ഒരു പീരിയഡ്സിൻ്റെ എനി ചാൻസ്, that is ഈ പറഞ്ഞ പോലെ പ്രിക്കോഷൻ ഏർലി ഇത് എന്ന് പറയുന്നത്.
പ്യൂബർട്ടിയാണ്
അല്ലാണ്ട് നമ്മൾ ഇപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പ് ഓവറോൾ നമ്മുടെ പോപ്പുലേഷനിൽ പണ്ടുള്ള ലൈഫ് സ്റ്റൈൽ അല്ല ഇപ്പം.
ഇപ്പോൾ.
പണ്ട് ഇപ്പം നമ്മുടെ പേരൻസൊക്കെ ഒന്ന് സ്കൂളിൽ വരെ പോകാനാണേലും 1 കിലോമീറ്റർ എങ്കിലും നടക്കും. ഞാനൊക്കെ 800 മീറ്റേഴ്സ് നടക്കുമായിരുന്നു. ഇപ്പോൾ എവിടെ നടക്കുന്ന പോലും ഇല്ല. ഇപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നാലും ട്യൂഷൻസ് കഴിഞ്ഞാലും നമ്മളൊന്ന് കളിക്കുന്ന പോലും ഇല്ല. ഞങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് ഹാഫ് ആൻ അവർ ഒന്ന് ബാഡ്മിൻ്റൺ കളിക്കാൻ പുറത്തിറങ്ങും.
അതെ, കളിക്കുക.
ഇപ്പോൾ there is no activity. പിന്നെ ഉള്ളത് ഇപ്പോൾ കോവിഡും കൂടി വന്നാൽ പിന്നെ മോസ്റ്റ് ഓഫ് the ക്ലാസ്സസും ഓൺലൈൻ ക്ലാസ്സസും ട്യൂഷൻസ് ഓൾസോ ഓൺലൈൻ ട്യൂഷൻസ് ഉള്ളപ്പം നമ്മളൊന്ന് പുറത്ത്, കുട്ടികൾ പോലും പുറത്തിറങ്ങുന്നില്ല. So more of a couch potato again. ആ ഒരു sedentary lifestyle makes a lot of difference. പിന്നെയുള്ള ഫുഡ് ഹാബിറ്റ്സ്. ഇപ്പം ഫുഡിലാണേലും നമ്മളിപ്പോൾ സാധാ ഫുഡ്, വീട്ടിലെ ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേരൻസ് വന്ന് കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. പക്ഷെ പുറത്തെ ഫുഡെല്ലാം കഴിക്കും, പിസ്സ കഴിക്കാൻ കുഴപ്പമില്ല, ബർഗേഴ്സിന് കുഴപ്പമില്ല. അഗൈൻ അതിപ്പോൾ ഒരു സ്ലൈസ് കഴിച്ചാലും വയറ് നിറഞ്ഞാൽ there is no space, വേറെ ഫുഡ് കഴിക്കാൻ സ്ഥലമില്ല. So food, dietary habits, lifestyle, ഇത് രണ്ടുമാണ് മെയിൻ ഫാക്ടേഴ്സ്. പിന്നെ ഉള്ളത് ഓവറോൾ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് നമ്മുടെ ഇന്ത്യയിൽ ആസ് കമ്പയർഡ് ടു പണ്ടത്തെ പോലെ ഒരു progressing developing country will always develop. ഇപ്പോൾ പുറത്തെ കൺട്രീസിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുവാണെങ്കിൽ വി are still developing. നമ്മുടെ ഒരു മെനാർക്കീൻ്റെ ഏജ് കുറയുന്നത് നമ്മുടെ ഡെവലപ്മെൻറ്റ് കൂടുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ the type of foods we are eating, exercise, ഇതെല്ലാം കൂടി ആണ് mainly.
One of other thing is like epigenetics എന്ന് നമ്മൾ പറയും. അതായത് ഈ ഇപ്പോൾ ഉള്ള റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പുകാർക്ക് ഒരുപാട് പേർക്ക് PCOS ഉണ്ട്. See, that PCOS is in utero ബേബീനെ ഒരു എപ്പിജെനറ്റിക്സ് നമ്മളതിന് പറയാം. അതായത് അവരുടെ ഒരു പത്തോളജി കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് യൂട്രസിനുള്ളിൽ വെച്ച് തന്നെ, അതായത് യൂട്രസിനുള്ളിൽ വെച്ച് തന്നെ ഹോർമോൺസ് കൂടുകയാണ് ചെയ്യുന്നത്, ആൻഡ്രോജൻസ്.
ഓ.
സോ ഈ കുട്ടികളും PCOSന് വേണ്ടിയിട്ട് ഈ പ്രോണാണ്.
പ്രോണാണ്.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ഹോർമോൺസ് കൂടുതലാണ്. അവർ പിന്നെ ഈ സെഡൻഡറി ആക്ടിവിറ്റീസും ഫുഡും ഈ മോണിറ്റർ എക്സസ് ഫോൺ യൂസേജും സ്ലീപ്ലെസ്നെസ്സും എല്ലാം കൂടെ they will become reach a puberty early. അതുമുണ്ട്. That starts from the mother's practices. അതാണ് ഇതിനകത്ത് ഒരു എപ്പിജനറ്റിക്സ് എന്ന് പറയുന്നുണ്ട്.
മദറിന്റെ മൊത്തം റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അല്ലേ? ആ, ഓക്കെ. അപ്പൊ ഈ അമ്മയ്ക്ക് PCOS, PCOD ഉണ്ടെങ്കിൽ അത് കുട്ടിയിൽ ഹോർമോൺ കൂടുതലാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ലേ?
It's proven. PCOD അല്ല, it's PCOS.
PCOS രണ്ടും രണ്ടാണ് അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ട്, സാധ്യതയുണ്ട് അതിന്, it's proven എന്ന് പറഞ്ഞു. അങ്ങനെ വരാതിരിക്കാൻ, അതായത് ഇപ്പോൾ ഒരു female has PCOS, she's having a female girl child, വരാതിരിക്കാൻ അവരുടെ കുട്ടിയുടെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ കുട്ടിയുടെ ഫുഡിൽ ഡയറ്റിലൊക്കെ വരുത്താൻ നമുക്ക് പറ്റുന്ന കോൺഷ്യസ് മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കുട്ടികളെ ഓടിക്കളിക്കാൻ അനുവദിക്കുക.
ബെസ്റ്റ്
ബെസ്റ്റ് മെഡിസിൻ is, കാരണം we cannot like ഫുഡിന് റെസ്ട്രിക്ഷൻ വെക്കാൻ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. വളരുന്ന ഒരു കുട്ടിക്ക് നിങ്ങൾ അത് കഴിക്കരുത്, it's very difficult. കാരണം സൊസൈറ്റി അങ്ങനെയാണ്. അവരെ കുറച്ചും കൂടെ ആക്റ്റീവ് ആക്കാൻ നമുക്ക് കുറച്ചുകൂടെ പറ്റും, ഇല്ലേ? വന്ന ഉടനെ തന്നെ പഠിക്കുക എന്ന് പറയുന്നതിന് ഒരു ഹാഫ് ആൻ അവർ പാരൻസിനും കൂടെ പുറത്തിറങ്ങി നടക്കാം, അല്ലെങ്കിൽ കുറച്ച് കളിക്കാം. ഇപ്പം പലപ്പോഴും ശ്രദ്ധിച്ചു, കുട്ടികളൊരു ഹൈസ്കൂളിലോട്ട് എത്തുമ്പോൾ തന്നെ അവരുടെ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും നിർത്തും, പഠിത്തം മാത്രം, ഡാൻസ് നിർത്തും. പക്ഷെ ആ ഒരു ഹാഫ് ആൻ അവർ ആക്ടിവിറ്റി ഇത് കുറച്ച് പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ ഡയറ്റിനകത്ത് വീട്ടുകാർ തീരുമാനിക്കണം, അല്ലാണ്ട് കുഞ്ഞ് കഴിക്കരുത്, ചിക്കൻ കഴിക്കരുത്, നമുക്ക് കഴിക്കാം, അതൊരിക്കലും ആപ്ലിക്കബിൾ അല്ല. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുപോലെ തന്നെ ഡയറ്റിനെ അക്സെപ്റ്റ് ചെയ്യണം.
കുഞ്ഞിന് മാത്രമായിട്ടൊരു നിയമം
ഇല്ല, നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അപ്പം നമുക്ക് കുറേ ചേഞ്ചസ് വരുത്താൻ പറ്റും. പിന്നെ ടിവിയുടെ മുന്നിൽ പോയിരുന്നുള്ള ഈറ്റിംഗ് അത് ഒഴിവാക്കുക, ഫാമിലി ഈറ്റിംഗ് ആക്കുക, എല്ലാവരും കൂടെ ഒരു ഡൈനിങ് ടേബിളിൽ ചുറ്റും ഇരുന്ന് കഴിക്കുക. അപ്പം നമ്മൾ കഴിക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. പിന്നെ സോഷ്യലൈസേഷൻ ആണ്, eye to eye contact, social. ഇതെന്താ സംഭവിക്കുക? അച്ഛൻ ഒരു സമയത്ത് കഴിക്കുന്നു, അമ്മ വേറൊരു സമയത്ത് കഴിക്കുന്നു, കുട്ടികൾ ഫുഡും കൊണ്ട് ടിവിയുടെ മുന്നിൽ പോയിരുന്ന് കഴിക്കുന്നു.
ഇതൊന്നും അല്ലാത്ത സമയത്ത്.
അത് ശീലം മാറ്റുക. അത് വീട്ടിൽ നിന്ന് തുടങ്ങിയാൽ മതി. പാരൻസ് ഉൾപ്പെടെ തന്നെ ആ ഫുഡിൽ എല്ലാവർക്കും ഒരുപോലെ റെസ്ട്രിക്ഷനാണ്. Once in a week they can go out, eat, കുഴപ്പമില്ല. പക്ഷെ എന്നുമുള്ള ഈ ഒരു ജങ്ക് ഫുഡ് ഈറ്റിംഗ് എല്ലാവരും ഒരുപോലെ.
മനസ്സിലായി. ഇപ്പൊ മാം തന്നെ പറഞ്ഞു കുട്ടിക്ക് ചിക്കൻ കൊടുക്കുന്നില്ല, പക്ഷെ നമ്മൾ ചിക്കൻ കഴിക്കുന്നു.
അത് പറ്റില്ല.
അപ്പൊ ആക്ച്വലി ചിക്കൻ ഒരു ഡേഞ്ചറസ് പരിപാടിയാണോ?
ഇപ്പൊ നാടൻ ചിക്കൻ you get, നമ്മുടെ വീട്ടിൽ വളർത്തിയ നാടൻ കോഴിക്ക് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയണം. കാരണം പ്രോട്ടീൻ ആണ്.
കോഴി വളർത്തുന്നില്ല.
പക്ഷെ നമുക്ക് കിട്ടുന്ന ബ്രോയിലർ ചിക്കനകത്ത് ടെല്ലിങ് ഈ ഹോർമോൺസ് ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണ് അവർ പെട്ടെന്ന് വളർത്തിയെടുക്കുന്നത്, അത് വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. That is having bad effect on our females. Female എന്നല്ല, മെയിൽ കുട്ടികൾക്കും ഈ പ്രശ്നങ്ങളുണ്ട്. ഒബീസിറ്റി, ഏർലി പ്യൂബർട്ടി, മെയിൽ കുട്ടികളും ഇതെല്ലാം ഫേസ് ചെയ്യുന്നുണ്ട്.
ഓ, അപ്പൊ ഈ ഏർലി പ്യൂബർട്ടി എന്നൊക്കെ പറയുന്നത് ആൺകുട്ടികൾക്കും ഉണ്ട്?
ഉണ്ട്.
Before 9 years മെയിൽസിനാവുകയാണെങ്കിൽ that is early puberty in males.
9 years.
9 years ആണ് മെയിൽസിന്റെ കട്ട് ഓഫ്.
ഓ, പെൺകുട്ടികൾക്ക് 8 വയസ്സ്, ആൺകുട്ടികൾക്ക് 9 വയസ്സ്.
ഈ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ we should include the males also.
True.
അല്ലേ? ഇപ്പൊ ഇൻഫെർട്ടിലിറ്റിയുടെ നമ്പർ കൂടുന്നു എന്ന് പറയുന്നില്ലേ? Like the female infertility, I think male infertility is also there. That starts also from puberty.
അതെ. ഇപ്പൊ ഈ PCOS അല്ലെങ്കിൽ PCOD എന്നൊക്കെ പറയുന്നത്, ഇതിന്റെ ഒരു ഫസ്റ്റ് സിംറ്റം എന്ന് നമ്മൾ പറയുന്നത് ഇറഗുലർ പീരിയഡ്സ് ആണല്ലോ. ഇപ്പൊ ചിലർ പറയും, ഇപ്പൊ നമുക്കൊരു 28 to 30, 35 days ഇടയിൽ പീരിയഡ്സ് വരുന്നതാണ് ഏറ്റവും കറക്റ്റ്, പക്ക എന്ന്. പക്ഷെ നമ്മൾ ചില ഡോക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ ഒരു 1.5 മന്ത്സ് കൂടി നിങ്ങൾക്ക് കുറേ കാലമായിട്ട് അങ്ങനെയാണ് വരുന്നതെങ്കിൽ that is normal. ചിലർ പറയും ഒരു 2 മന്ത്സ് കൂടുമ്പോഴാണ് വരുന്നതെങ്കിൽ that is normal, കുറേ കാലമായിട്ട് അങ്ങനെയാണെങ്കിൽ നോർമൽ എന്ന്. അപ്പോൾ നോർമൽ പീരിയഡ്സ് എന്ന് പറയുന്നത് എന്താണ്?
Depends from person to person.
Individual.
ഓരോ ഇൻഡിവിജ്വലിന് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ എല്ലാ സൈക്കിൾസ് are എല്ലാം കറക്റ്റാണ്. ഓക്കെ, പക്ഷെ അത് അഗൈൻ അവരുടെ ലൈഫ് സ്റ്റൈൽ എന്നതാണെന്നും അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ ഉണ്ടെന്നും അവരുടെ പേരൻറ്റ് അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു പീരിയഡ്സ്, ഓൾ that, അതെല്ലാം അതിൽ എഫക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഉള്ളത് ഒരു വൺ ഇയറിൽ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു ലേഡിക്ക് അല്ലെങ്കിൽ ഒരു കൊച്ചിന് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വൺ ഇയറിൽ 12 മാസം, 12 മാസത്തിൽ മിനിമം 8 പ്രാവശ്യം എങ്കിലും പീരിയഡ്സ് വേണമെന്നാണ്. അത് ഇൻ കേസ് ഒരു 45 to 60 ഡേയ്സിൽ, ഒരു 2 മാസത്തിൽ പീരിയഡ്സ് ആകുന്നില്ലെങ്കിൽ first thing, show a gynecologist. എന്തുകൊണ്ടാണ് ഇതുപോലെ ആകുന്നത്? പല റീസൺസ് ഉണ്ട് പീരിയഡ്സ് ഡിലേ ആകാൻ. ചിലപ്പോഴൊക്കെ വെറും എക്സാം സ്ട്രെസ്, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന, ബോർഡ് എക്സാമിന് പോകുന്ന പിള്ളേർക്ക് പോലും ഇറഗുലാരിറ്റി വരും. That is stress കാരണം.
That's the thing, like reproductive age group, because after 18 years only നമുക്കിങ്ങനെ പറയേണ്ട കാര്യമുള്ളൂ. ഈ പ്യൂബർട്ടി ആയി ഒരു 3 to 4 years regular ആകണമെന്നേ ഇല്ല. You don't need any medication for that. Just go for a lifestyle modification. മനസ്സിലായി? അവർ ഓടിക്കളിക്കാൻ അനുവദിക്കുക, ഡയറ്റ് ഒന്ന് ഇത്തിരി ശ്രദ്ധിക്കുക. അല്ലാതെ 18 ഇയേഴ്സിന് മുന്നേ ഉള്ള കുട്ടികൾക്ക് ഇത്ര പീരീഡ്സ് ഒരു കൊല്ലത്തിൽ വരണം എന്നില്ല. എസ്പെഷ്യലി ഇപ്പോൾ 12 വയസ്സിൽ മെനാർക്കി ആയ ഒരു കുട്ടിക്ക് 16 ഇയേഴ്സ് വരെ റെഗുലറായിട്ട് പീരീഡ് വരണം എന്നൊരു നിർബന്ധവും ഇല്ല.
ഓ, അപ്പൊ നോർമൽ അല്ലേ?
നമുക്ക് PCOD നമുക്ക് അവർക്ക് ഡയഗ്നോസ് ചെയ്യാനും പറ്റില്ല.
കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ചിലപ്പോൾ നമ്മൾ പറയില്ല, ഇപ്പൊ ഒരു 10 വയസ്സിലെ കുട്ടിക്ക് ചിലപ്പോൾ പീരിയഡ്സ് ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു വർഷത്തേക്ക് പിന്നെ പീരിയഡ്സേ ഉണ്ടാവില്ല, പിന്നെ 11 ഇയേഴ്സിൽ വീണ്ടും വരും. പക്ഷെ അത് ചിലപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞായിരിക്കും പിന്നെ അടുത്ത പീരിയഡ്സ് വരും. അപ്പൊ that's quite normal.
Very normal.
അപ്പൊ ഇതിനൊന്നും ഓടി ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല അല്ലേ?
ആദ്യം ഒന്ന് പീരിയഡ്സ് തുടങ്ങുമ്പോൾ വന്ന് കാണിക്കുക, ലൈക്ക് ജസ്റ്റ് ഫോർ ഒരു ഇത് കാണിക്കുക.
അതെ. കൊച്ചൊന്ന് സെറ്റ് ആവട്ടെ എന്ന്.
അത് കൊച്ചു മാത്രമല്ല, ബോഡിയും കൂടി സെറ്റ് ആകണം. ഈ ഹോർമോൺസ് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ ടൈം എടുക്കും.
സെറ്റ് ആവണം. അതെ.
ലൈക്ക് you said, ആണുങ്ങൾക്ക് ഇതുപോലെ ബ്രെയിൻ.
It's not the ovaries. ഇത് സ്റ്റാർട്ട് ഫ്രം the brain. ആ ബ്രെയിൻ തൊട്ട് മെച്ചുറായി ഇങ്ങ് താഴെ വരണം.
വരണം.
ബോയ്സിൽ നമ്മൾ അറിയില്ല, കാരണം അവർക്ക് പീരിയഡ്സ് ഇല്ല.
ഇല്ല.
ഗേൾസിനുള്ളത് കൊണ്ട് വി are all worried oh ഗേൾസിന്റെ ഗ്രോത്തും ഗേൾസിന്റെ ഇതും മാത്രം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷേ there is no പുറത്തുനിന്ന് കാണാനോ എക്സ്പീരിയൻസ് ചെയ്യണോ ബോയ്സിന് ആസ് സച്ച് ഒരു ഇതില്ലാത്തതുകൊണ്ട് we are not this hormonal imbalance. ബോഡീസിനെ ഒന്ന് റെഗുലറൈസ് ആയി ഒന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ ടൈം എടുക്കും. Can be anyway between ഈ 12 to 18 ഇയേഴ്സിന്റെ ഇടയ്ക്ക്. 18-ഉം അല്ല, ഒരു ജോബൊക്കെ ആയിട്ട്, അതിപ്പോൾ ഇന്ന് we were discussing, ഒരു കോളേജ് കഴിഞ്ഞ് ജോബ് കഴിഞ്ഞ് ഒരു കല്യാണവുമായി ഒരു 25 26 ആകുമ്പോഴത്തേക്കും മോസ്റ്റ്ലി ഇത്രയും നാൾ എനിക്ക് PCOD ഉള്ളതാന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർ പോലും റെഗുലറൈസ് ആവും പീരിയഡ്സ്. ഒന്നും ചെയ്യാണ്ട് പോലും regularise. That is when your body actually ഒന്ന് അഡ്ജസ്റ്റ് ആയി വരുന്നത്. സോ പേടിക്കേണ്ട ഒരു കാര്യമല്ല. ഈവൻ if ഒരു 45 ഡേയ്സ് ഒക്കെ ഡിലേ വന്നാലും പേടിച്ചോ അയ്യോ പത്തോ പറയേണ്ട ആവശ്യമില്ല ആക്ച്വലി.
അവനവന്റെ ഭക്ഷണവും ലൈഫ് സ്റ്റൈലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ആ ഒരു
അപ്പൊ തന്നെ you will get the answer.
Diet and lifestyle modification ആണ് ബെസ്റ്റ് തിങ്.
Very important.
Diet എന്ന് പറയുന്നത് കീറ്റോ, പാലിയോ അങ്ങനെ സ്പെസിഫിക് ഡയറ്റ് അല്ല. ഒരു ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ നിൽക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഡിഫറെൻറ്റ് ആൾക്കാർക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല പേർക്ക് പല ഭക്ഷണം പോസിബിൾ അല്ല. യൂഷ്വലി അമ്മമാർ മാത്രമായിരിക്കും കുക്ക് ചെയ്യുന്നത്, പിള്ളേരിപ്പോൾ കിച്ചണിൽ കയറുന്ന പോലും ഇല്ല. സോ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പല ഇതല്ല, ബട്ട് ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ടുള്ള ഡയറ്റ് ചാർട്ടും മേടിക്കേണ്ട ആവശ്യമില്ല. ബട്ട് there are different, ഇപ്പോൾ കുറേ ആപ്സ് ഒക്കെ ഉണ്ട്. അതിന്റെ ത്രൂ ആണെങ്കിലും അറ്റ്ലീസ്റ്റ് മോണിറ്റർ എത്ര കാലറീസ് ആണ് പെർ ഡേ ഇൻടേക്ക് പോകുന്നത്, BMI എത്ര, അതൊക്കെ തന്നെ മോണിറ്റർ ചെയ്യാനുള്ളൂ. എക്സസൈസിനാണെങ്കിലും ജിമ്മിൽ പോയി കാശ് കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കാനല്ല പറയുന്നത്. ഒന്നെങ്കിൽ പുറത്ത് പോയി കളിക്കാനൊക്കെ ഉള്ളൊരു പ്രൊവിഷൻ ഉണ്ടെങ്കിൽ do that, or skipping, 15 minutes skipping വെച്ച് ചെയ്യും. സ്കിപ്പിംഗ് ഹോൾ ബോഡി വർക്കൗട്ടാണ്, അതുപോലെ ചെയ്ത് തുടങ്ങുക. അറ്റ്ലീസ്റ്റ് അതായാലും ഒന്ന് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം ഒന്ന് റെഗുലറൈസ് ചെയ്ത് വരും.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ വെച്ച് സത്യത്തിൽ ഇതിവിടെ ടെൻഷൻ അടിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഏറെക്കുറെ
ടെൻഷൻ അടിക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ പ്യൂബർട്ടൽ ഏജ് ഗ്രൂപ്പിലെ കുട്ടികൾക്ക് ബ്ലീഡിങ് നിൽക്കുന്നില്ല, 3-4 മന്ത്സ് വന്നില്ല, but they are continuously bleeding for 1 month, 1.5 months.
ഓ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഹീമോഗ്ലോബിൻ കുറയാം. അപ്പം നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് ആ തൽക്കാലം അതിനൊരു ചിലപ്പം ഒരു ഷോർട്ട് കോഴ്സ് ഓഫ് ഹോർമോൺസ് ഒക്കെ കൊടുത്ത് റെഗുലറൈസ് ചെയ്യേണ്ടി വരും.
കാണണം.
പക്ഷെ എല്ലാ മാസവും കൃത്യമായി പീരീഡ്സ് വരണം നമ്മൾ ആ ഒരു 18 ഇയേഴ്സ് വരെ ഇതാ നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. എസ്പെഷ്യലി നമ്മൾ പ്യൂബർട്ടി ആയി ഒരു 4 ഇയേഴ്സ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
ഇതിനൊരു ടൈം ടേബിൾ വേണമെന്ന് വിചാരിക്കുകയായിരുന്നെന്ന്.
ഇല്ലേ?
അങ്ങനെ ചിന്തിക്കുമല്ലോ.
പിന്നെ കുറേ പേരുണ്ട് യങ് പിള്ളേർ, ഈ 14 to 18 age ഗ്രൂപ്പിലുള്ള. I have seen കുറേ പേര് ഈ പിൽസ് ഇൻഡ്യൂസ്ഡ് സ്ട്രോക്ക് ആയിട്ട് വരുന്നവർ. OCP induced stroke is a very common cause. Means കുഞ്ഞു സ്ട്രോക്കൊക്കെ പണ്ട് വയസ്സാം കാലത്ത് മാത്രം വരുന്നൊരിതായിരുന്നു. കുഞ്ഞു പിള്ളേർക്ക് പീരിയഡ്സ് റെഗുലറൈസ് ആക്കാൻ 3 മാസത്തിലൊക്കെ, 2 മന്ത്സിലൊക്കെ പീരിയഡ്സ് വന്നില്ല എന്ന് പറഞ്ഞ് അമ്മമാർക്കായിരിക്കും കൂടുതലും ടെൻഷൻ, പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല.
അതെ.
സോ when mothers ഇപ്പം നമ്മുടെ അടുത്തുണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിട്ടാലും രണ്ടാമതൊരു ഗൈനക്കോളജിസ്റ്റിന്, സോ ഒരു മൂന്നാല് അടുത്ത് പോയിട്ട് വരുമ്പം we also seek ഇവർ ഇത്ര അടുത്ത് പോയിട്ട് വന്ന് നമ്മുടെ ഒരു കൺവീനിയൻസ് ആ എന്നാൽ എഴുതിയും കൊടുക്കുന്ന പറഞ്ഞ് they will abuse ആ ഒരു മരുന്ന്. എപ്പോൾ പീരിയഡ്സ് വന്നില്ലെങ്കിലും അതങ്ങ് പോയി എടുത്തെടുത്തെടുത്ത് ഒരു റെഗുലർ ആക്കി ഒരു സൈക്ലിക്കലാക്കി എടുത്താൽ സ്ട്രോക്ക് ആകാനുള്ള ചാൻസസും കൂടുതലാണ്. ബ്ലഡ് ക്ലോട്ടിങ് ടെൻഡൻസി കൂടുക ചെയ്യുന്നത്. ഇതൊക്കെ ഹോർമോൺ ടാബ്ലറ്റ്സ് ആണ്. സോ എന്താണ് എടുക്കേണ്ടത്, എത്ര നാൾ എടുക്കേണ്ടത്, എപ്പോഴാണ് എടുക്കേണ്ടത്, ആർക്കാണ് എടുക്കേണ്ടതെന്ന് consult a gynaecologist and then only take.
Okay. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി വലിയ ടെൻഷൻ അടിക്കണ്ട. അതായത് ഒരു 10-20 വയസ്സ് വരെയൊക്കെ നിങ്ങളുടെ പീരിയഡ്സ് അത്ര റെഗുലർ എങ്കിൽ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഒട്ടും വേണ്ട.
Concentrate on your lifestyle and diet, അതാണ് ഡോക്ടർ പറഞ്ഞത്. അതല്ലാണ്ട് എന്തോ പ്രശ്നമുണ്ട്, there is something wrong with your uterus എന്ന് നമ്മുടെ ശരീരം പറഞ്ഞു തരുന്ന സാധനങ്ങളുണ്ടാവില്ല, കുറച്ച് ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നത്, അതെന്തൊക്കെയാണ്?
Back pain, severe pain, periods തുടങ്ങുന്നതിനൊരു 3-4 days മുമ്പൊക്കെ തുടങ്ങി ഉണ്ടാവുന്ന കൂട്ടൊരു പെയിൻ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സൈഡിൽ ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ ലോവർ അബ്ഡോമിൽ നല്ലൊരു കട്ട് കഴക്കുന്ന ഒരു പെയിൻ, അങ്ങനത്തെ കൂട്ടൊക്കെ പീരിയഡ്സ് തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായി തുടങ്ങുവാണെങ്കിൽ ഒന്ന് വന്ന് കാണിക്കുക. കാരണം പീരിയഡ്സിൻ്റെ പെയിൻ പൊതുവെ സാധാരണ ഓൾമോസ്റ്റ് എവ്രി വൺ ഹാസ്. പക്ഷെ അത് എല്ലാവർക്കും പെയിൻ ത്രഷോൾഡ് എല്ലാവരുടെയും ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തർക്ക് പെയിൻ സഹിക്കാനുള്ള ടോളറൻസ് എല്ലാവർക്കും കുറവാണ്, ഡിഫറെൻ്റ് ആണ്.
അതെ, സഹിക്കാനുള്ളത് കുറവാണ്, വ്യത്യാസമായി
പക്ഷെ ചിലർക്കുണ്ട് നല്ല പെയിൻ ഉണ്ടെങ്കിൽ പോലും സഹിക്കുന്നവർക്ക് പോലും ഇപ്പോൾ പീരിയഡ്സിൻ്റെ ഒരു 2 ഡേയ്സ് മുമ്പ് ചിലപ്പോൾ ഒരു ശരിക്കും ഒരു ഷാർപ്പ് സിവിയർ പെയിൻ ആയിരിക്കും, നമുക്ക് ഒന്ന് കട്ടിലേന്ന് എണീക്കാൻ പോലും പറ്റില്ലാത്ത കൂട്ട് പെയിനും ആകാം. അതൊക്കെ അതിൻ്റെ കോസ് എന്നാന്ന് നമുക്ക് നോക്കേണ്ടി വരും. സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂട്രസ് ആണോ ഓവറിക്കാണോ എന്താണ് കുഴപ്പമെന്ന് നോക്കണം.
നോക്കണം.
കാരണം ചിലപ്പോഴൊക്കെ ഈ എൻഡോമെട്രിയോസിസ്, എഡിനോമയോസിസ് അങ്ങനത്തെ ഈ രണ്ട് കണ്ടീഷൻസിനൊക്കെ ഇതുപോലെ പീരിയഡ്സ് തുടങ്ങുന്നതിന് മുമ്പായിരിക്കും ഈ പെയിൻ തുടങ്ങുന്നത്.
ഓ,
ഫോളോഡ് ബൈ പീരിയഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും പെയിൻ പ്രൊലോങ് ചെയ്യുന്നത്. അതേസമയം ഈ ഇത് കൂട്ട് പേഷ്യൻസിന് they can even have ഇപ്പോൾ ഒരു ഇൻ്റർകോഴ്സ് ടൈമിൽ സെക്സ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും ഒരു പെയിൻഫുൾ ഇൻ്റർകോഴ്സ് ആകാം, യൂറിൻ പാസ് ചെയ്യുമ്പോൾ പോലും പെയിൻ വരാം, മോഷൻ പാസ് ചെയ്യാനൊരു സ്റ്റൂൾസ് പാസ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാം.
ബുദ്ധിമുട്ട്
ഇതൊക്കെ അതിൻ്റേതായ ഒരു സിംറ്റംസ് ആണ്. സോ യൂട്രസ് ആസ് സച്ച് നമുക്ക് ബ്ലീഡിങ് മാത്രമല്ല എപ്പോഴും ഒരു കുഴപ്പമുണ്ടോ എന്ന് പറയുന്നത്, നമ്മുടെ സിംറ്റംസ് മൈറ്റ് ബി this.
പല അതെ.
പിന്നെ ഉള്ളത് യൂട്രസിന് കുഴപ്പമുണ്ടോ, കുറേ പേരുണ്ട് ഇപ്പം നമ്മൾ 4-5 ഇയേഴ്സ് ആയിട്ടൊക്കെ ഫൈബ്രോയിഡൊക്കെ വളർന്ന് വളർന്ന് ഒരു 5 months 6 months പ്രഗ്നൻസിക്കുള്ള അത്രയും വയറിനുള്ള ഫൈബ്രോയിഡ് ആയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് പോലും. സോ അതൊക്കെ ചിലപ്പോഴൊക്കെ സിംറ്റംസ് പോലും ഇല്ലായിരിക്കും. ലൈക്ക് നമുക്കൊരു പെയിനോ ഒന്നും ഇല്ലായിരിക്കും, അതവിടെ വളർന്നു. കാരണം നമുക്ക് അത്രയും സ്പേസ് ഉണ്ട് വയറ്റിൽ, ലൈക്ക് അത്രയും കാലി കിടക്കുന്നിടത്ത് അത് എക്സ്പാൻഡ് ആകുന്നു എന്നുള്ളൂ. സോ നമുക്ക് ആക്ച്വലി സ്പീക്കിംഗ് ഓരോ ഏജ് ഗ്രൂപ്പിൽ how frequently, എത്ര ഫ്രീക്വൻ്റ്ലി ഒരു ഗൈനക്കോളജിസ്റ്റിനെ വന്ന് കാണണം എന്നുള്ളതാണ് ഒരു നോർമൽ ഗൈനി ചെക്കപ്പിന് വരേണ്ടത്. ഒരു നോർമൽ സംഗതിയാക്കി മാറ്റണം. ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സാധാരണ ഇപ്പം ഓൾ ലേഡീസ് എല്ലാത്തിനും ഒന്നും പോകില്ല. കുറേ അമ്മമാർ ഇപ്പോൾ ഒരു 60 70 ഒക്കെ കഴിഞ്ഞ അമ്മമാർ ഒന്നും പറയാണ്ട് വീട്ടിലിരിക്കുകയുള്ളൂ. ലൈക്ക് അവർക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യൂറിൻ പോകാനോ പ്രൊലാപ്സ് ആയാലും അവരൊന്നും പറയുക പോലും ഇല്ല.
അതെ.
കാരണം ആ ഒരു നാണം, ആ ഒരു ഇതുണ്ട്, ആ ഒരു ടാബു ഇപ്പോഴും ഉണ്ട്.
ഇത് കുറച്ചും കൂടെ ഒരു ഇന്റിമേറ്റ് ഫീൽ ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. ഇപ്പൊ യങ്ങർ ഗേൾസ് പോലും ചിലപ്പോഴൊക്കെ പ്രഗ്നൻസി, അൺമാരിഡ് പേഷ്യൻസ് പോലും നമ്മുടെ അടുത്ത് പ്രഗ്നൻസി പോസിറ്റീവ് ആയൊക്കെ കഴിഞ്ഞ് കുറേ എല്ലാം കോംപ്ലിക്കേഷൻസ് ആയി കഴിയുമ്പോഴാണ് നമ്മുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, "Why didn't you come? ഇതിനു മുമ്പ് എന്തിനാ വരാത്തെ?" സോ ഓരോ ഏജ് ഗ്രൂപ്പിന് അവരുടെ സ്ക്രീനിങ്, അവരുടെ ഉണ്ടാകാൻ പറ്റുന്ന കൂട്ട് ഫോളോ അപ്പ്, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക ചെയ്യാറ് സാധാരണ.
ഓക്കെ, അപ്പോ
സിംറ്റംസിനകത്ത് ഇപ്പം നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ പെയിന്, രണ്ട് ബ്ലീഡിങ്. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 2 അവേഴ്സിനുള്ളിൽ തന്നെ പാഡ് അല്ലെങ്കിൽ കപ്പ് മാറ്റേണ്ട രീതിയിലുള്ള എക്സസ് ബ്ലീഡിങ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബ്ലഡ് കുറയുന്ന ലക്ഷണങ്ങൾ, ക്ഷീണം, തലകറക്കം, പിന്നെ പാൽപിറ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ something like you excess something, അത് നമ്മളെന്തായാലും കൺസൾട്ട് ചെയ്യണം.
There is something.
പിന്നെ ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിങ് നമ്മൾ പറയും. അതായത് പീരീഡ്സ് അല്ലാത്ത സമയത്ത് വരുന്ന ബ്ലീഡിങ്. അത് ഗർഭാശയ മുഖം അല്ലെ സെർവിക്സിന് ഉണ്ടാവുന്ന പ്രോബ്ലംസിൻ്റെ ഭാഗമായിട്ട് വരാവുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ ഈ പോസ്റ്റ് ഇൻ്റർകോഴ്സ് കഴിഞ്ഞിട്ടുള്ള ബ്ലീഡിങ്, it's very careful. കാരണം ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ അത് കൺസൾട്ട് ചെയ്യണം. പെയിൻ കൂടാണ്ട് ഈ ബ്ലീഡിങ് ചിലരുണ്ട്, ചില സ്ത്രീകളായ ബ്ലീഡിങ് ഇത് നോർമലാണ്, അല്ലെങ്കിൽ കുറച്ച് ഏജ് അങ്ങോട്ടായി ഒരു 40s കഴിഞ്ഞാൽ ഇത് നിൽക്കാനുള്ള ബ്ലീഡിങ്, അങ്ങനെയല്ല. ലക്ഷണങ്ങൾ ഇപ്പോൾ എക്സസ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ട്, പ്രൊലോങ് ആയിട്ട് നിൽക്കുക, 7-8 ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് നിൽക്കുക, ഒരു 2 അവേഴ്സ് കൂടുമ്പോൾ പാഡ് മാറ്റേണ്ട രീതിയിൽ, അല്ലെങ്കിൽ ബ്ലഡ് കുറയുന്ന ലക്ഷണങ്ങളുള്ളവർ അത് എന്തായാലും ഡോക്ടറിനെ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണം. ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ ഓരോ പ്രായത്തിലും ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കേണ്ടതിനൊരു ഫ്രീക്വൻസി ഉണ്ട് എന്ന്. അതെങ്ങനെയാണ് അത്? ആ കറക്റ്റ് ഓർഡർ ഒന്ന് പറഞ്ഞു തരുമോ?
വൺസ് ഇപ്പോൾ ഒരു പീരിയഡ്സ് ഒക്കെ സ്റ്റാർട്ട് ആകുന്ന ആ ഒരു പ്രായത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് വന്ന് കാണിക്കുക. എല്ലാം ഓക്കെ ആണെങ്കിൽ അതനുസരിച്ച് ഒരു 12 to 18 years actually നമ്മളൊന്നും ചെയ്ത്, ഫ്രീക്വൻറ്റ് പീരിയഡ്സ് ആണെങ്കിൽ മാത്രം നമ്മളൊന്ന് വന്ന് കാണിച്ചാൽ മതി. 18 to 25-ന്റെ ഇടയ്ക്ക്, ഇത് ഒരു റൂളായിട്ടോ ഗൈഡ് ലൈനായിട്ടോ അല്ല, ഞാൻ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുക.
ഇപ്പൊ എക്സ്പീരിയൻസിൽ നിന്ന് പറയാണ്.
സാധാരണ ഒരു കോളേജിലൊക്കെ, ഇപ്പോൾ കൊച്ചി ബേസ്ഡ് ആണെങ്കിൽ പോലും എറണാകുളത്തൊക്കെ ഒത്തിരിയും എന്നാ പറയുന്ന ഒരു പ്രോഗ്രസീവ് ലൈഫ് സ്റ്റൈലാണ്. അപ്പം നമുക്ക് കുറേ പേര് ലിവ് ഇൻ ഉണ്ട്, കുറേ പേര് ഓപ്പൺ റിലേഷൻഷിപ്സിലുണ്ട്, ഓൾ ടൈപ്സ് ഓഫ് ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
ഉണ്ട്.
സെക്ഷലി ആക്റ്റീവ് ആണെങ്കിൽ please come and show a gynecologist ഒരു പ്രാവശ്യം. അതിന് ഇപ്പോൾ സെക്ഷലി ആക്റ്റീവ് ആണെങ്കിൽ പോലും എന്തൊക്കെ പ്രിക്കോഷൻസ് എങ്ങനെയൊക്കെ എടുക്കേണ്ടത്, പ്രഗ്നന്റ് ആയില്ലെങ്കിലും ഇല്ലെങ്കിൽ പോലും just come and show once.
പ്രഗ്നന്റ് അല്ലെങ്കിലും അല്ലേ? ആ.
Basically what I say, like pregnancy plan ഇല്ലെങ്കിൽ go for a contraceptive advice. Very important at this നമ്മുടെ society എങ്ങനെ.
Oh, you don't want to conceive. അപ്പൊ അതിന് മുന്നേ go consult.
No, and don't go for unplanned pregnancy. If you are not planning, living ആയാലും മാരീഡ് ആണെങ്കിലും സിംറ്റംസ് വേറെ ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിലും, if you are not planning a pregnancy, just consult a gynecologist and accept proper ആയിട്ടുള്ള കോൺട്രസെപ്ഷൻ അക്സെപ്റ്റ് ചെയ്യുക.